ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ആമിയുടെ അമ്പാടിയുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ ആയിരുന്നു, ഉത്സവത്തിൻ്റെ അന്ന് എടുത്തതാണ്. പക്ഷേങ്കിൽ കുറേ കുറേ കാര്യങ്ങൾ കാരണം നമുക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ വലിയൊരു സന്തോഷമല്ലേ അത്. അപ്പോൾ അപ്ലോഡ് ചെയ്യാതിരിക്കണ്ടെന്ന് ഓർത്ത് ഞാൻ പെട്ടെന്നുള്ള ഒരു എഡിറ്റിങ്ങിൽ അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. കുറവുകൾ ഒത്തിരിയുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആമിയുടെയും അമ്പാടിയുടെയും പ്രോഗ്രാമിന് നമ്മളാണ്, അമ്മമാരാണ് എല്ലാ കൊല്ലവും ഒരുക്കാറ്. പക്ഷേങ്കിൽ ഈ ഈ കൊല്ലം നമുക്ക് പോകേണ്ടി വന്നില്ല. കറക്റ്റ് സമയത്ത് എത്തിയാൽ മതിയായിരുന്നു കേട്ടോ. കുട്ടികൾ ചെന്നപ്പോഴത്തേനും നല്ല സുന്ദരി കുട്ടികളായിട്ട് ഒരുങ്ങി ഒരുപോലെ ഇരിക്കുന്നു. നല്ല കളർ കോമ്പിനേഷൻ ഡ്രസ്സും എല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വൈകി ചെന്നതുകൊണ്ട് തന്നെ സ്റ്റേജിൽ കുറച്ച് സ്പീഡിൽ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ദക്ഷിണ കൊടുക്കണ ചടങ്ങാണ് കേട്ടോ. സ്റ്റേജിൽ വെച്ച് നമ്മൾ ദക്ഷിണ കൊടുത്ത് ചിലങ്ങ വാങ്ങുന്ന ചടങ്ങാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല സുന്ദരിയാക്കി ഞങ്ങളുടെ ടീച്ചറാണ് കേട്ടോ ഇത്, ഞങ്ങളുടെ ഗായത്രി ടീച്ചർ കേട്ടോ. അമൃത ബാലസംസ്കൃതിയുടെ കീഴിലാണ് കേട്ടോ നമുക്ക് അമ്പലത്തിൽ പരിപാടി അവതരിപ്പിക്കാനുള്ളൊരു ഇത് കിട്ടിയത്. അപ്പോൾ കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഡാൻസും ശ്ലോകങ്ങളും മന്ത്രങ്ങളും ഒക്കെ കണ്ടിട്ട് വരാം കേട്ടോ. നമുക്ക് ബാലസംസ്കൃതിയുടെ കീഴിലുള്ള ഒരു ചെറിയ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ആമിയും അമ്പാടിയും പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം.
സദാശിവസമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യ പര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം ധ്യായാമോ തവ ഗുണ്ടനവധി. ഇങ്ങനെയൊക്കെ നാം പറയാറുണ്ട്. എന്താണ് സംസ്കാരം? മനുഷ്യനെ തന്റെയും സഹജീവികളുടെയും നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രേരിപ്പിക്കുന്നതാണ് സംസ്കാരം. ലോകം മുഴുവൻ നിലനിൽക്കുന്നത് തന്നെ ഒരു താളലയത്തിലാണ്. അതിനെ ധർമ്മമെന്ന് വിളിക്കും. ധർമ്മത്തിന്റെ അടിസ്ഥാനം സത്യം, ധർമ്മം, ദയ തുടങ്ങിയ മൂല്യങ്ങളാണ്. ലോകത്തെ മുഴുവൻ സ്നേഹിക്കാനും സേവിക്കാനും പഠിപ്പിച്ച സംസ്കൃതിയാണ് സനാതനധർമ്മം. ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപഃ പ്രപന്നപാരിജാതായ സ്തോത്രനേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതഗുദേ നമഃ. സർവോപനിഷദോ ഗാവോ ദോക്താ ബാലമംഗളം.
ഭഗവത്ഗീത. യുദ്ധഭൂമിയിൽ വെച്ച് സ്വന്തം പിതാമഹനെയും ഗുരുവിനെയും സഹോദരങ്ങളെയും കണ്ട് യുദ്ധം ചെയ്യാൻ കഴിയാതെ തളർന്നു വീണ അർജുനനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ നേരിട്ട് ഉപദേശിച്ചു കൊടുത്തതാണ് ഭഗവത്ഗീത. ഭഗവാനും ഭഗവത്ഗീതയും രണ്ടല്ല, ഭഗവാന്റെ ജീവിത വാഖ്യാനമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ ഭക്തിയും ജ്ഞാനവും യോഗവും കർമ്മവും തത്വങ്ങളും ഒരുമിച്ച് ചേരുന്നു. വിവിധ സംസ്കാരങ്ങളിലൂടെ വന്നവർക്കും ഈശ്വരപദത്തിലേക്ക് ഉയരാനുള്ള മാർഗം കാട്ടിത്തരാൻ വന്ന ആളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഓരോരുത്തരെയും അവനവൻ നിൽക്കുന്ന
കളെ സ്നേഹിച്ചിടാം, കുളിർ തൂകിയണയുന്ന കാറ്റിനെ സ്നേഹിക്കാം, കിളികൾ തൻ സംഗീതമേറ്റു പാടാം, നനവാർന്ന പെയ്യുന്ന മഴയെ നനഞ്ഞിടാം, ഉണർവാർന്ന പുലരിയെ സ്നേഹിച്ചിടാം, രാവിന്റെ മാറിട.
നമ ശിവാ ഓം നമ ശിവായ ഓം നമ ശിവാ ഹര ഹര ഭോലെ നമ ശിവാ ഗംഗാധരാ ശിവ ഗംഗാധരാ ഹര ഹര ഭോലേ നമ ശിവാ ഓം നമ ശിവായ ഓം നമ ശിവാ.
അങ്ങനെ ഡാൻസും പരിപാടിയെല്ലാം ഗംഭീരമായിട്ട് നടന്നു കേട്ടോ. അമൃതബാല സംസ്കൃതിയുടെ കീഴിലാണ് കേട്ടോ നമ്മുടെ കുട്ടികൾ അമ്പലത്തിൽ പരിപാടി അവതരിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ശ്ലോകങ്ങളും മന്ത്രങ്ങളും പ്രസംഗങ്ങളും ഡാൻസും എല്ലാം കൂടെ മിക്സ് ചെയ്തായിരുന്നു കേട്ടോ നമ്മുടെ പരിപാടി. അപ്പോൾ കുട്ടികൾക്ക് നമ്മളൊരു കുഞ്ഞ് സമ്മാനവും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പരിപാടിയും ഗംഭീരമായതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നു. പാട്ടില്ലാത്തതുകൊണ്ട് ഡാൻസ് അപൂർ അപൂർണമാണ്. എന്നാലും എന്താ പറയുക, അതിടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, കോപ്പിറൈറ്റ് കിട്ടില്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye, see you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം കേട്ടോ. ടാറ്റാ.